ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ആദ്യം ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ചപ്പാത്തി വേണ്ടാന്ന് വിചാരിച്ചു, ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ ഒരു ഗോതമ്പ് ദോശ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള അരിഞ്ഞിട്ട് ആദ്യം എണ്ണയിലിട്ടൊന്ന് വഴറ്റുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ഇളക്കിയിട്ട് പിന്നെ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാകത്തിനും ഉപ്പും ഒക്കെ ആക്കിയിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പരുവത്തിലേക്ക് മാവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് കട്ടി കൂടിയിട്ടോ. പിന്നെ ഈ ദോശ പാനിൽ എപ്പോഴും ഇങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ശരിയായി കിട്ടുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ ഇത് ഈ മാവ് കുറച്ച് കട്ടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ശരിയാക്കി കേട്ടോ. സാധാ നമ്മൾ പച്ചരി കുതിർത്തുണ്ടാക്കുന്ന ദോശ അത് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ വെള്ളപ്പം ഉണ്ടാക്കുകയാണെങ്കിലും അതൊന്നും ഈ ഒരു ദോശ പാനിൽ ശരിയാവണില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ ഇതാ കുട്ടികൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അനും പൊന്നും അവരിങ്ങനെ അടുക്കളയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസം ഇവിടെ അടുത്ത് അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അവർ ക്ലേ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അതുകൊണ്ട് ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ദോശ ചുട്ട് കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ നല്ല നേരെയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പൊന്നു ആ ക്ലേയും കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആനേനെ ജിറാഫിനെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഒരു ദോശ ഉണ്ടാക്കുന്ന വീഡിയോ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പം അതിൽ മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ ഈ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് കുറച്ച് മഞ്ഞ കളറായിട്ട്, കുറച്ചധികം മഞ്ഞ കളറായിട്ട് കാണണം കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിന് മുന്നേ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയപ്പം ഞാൻ ഈ ഗോതമ്പ് പൊടി എടുത്തത് കുറച്ച് അധികമായി. അപ്പോൾ അത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അതൊക്കെ ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ഉള്ളിയും തക്കാളിയും കൂടിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണേ. സിമ്പിളായിട്ടുള്ളൊരു കറി. ആദ്യം വെറും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. പക്ഷെ കുട്ടികൾക്ക് വെറും ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയാൽ അവർ അതൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഉള്ളിക്കറി, ഉള്ളിയും തക്കാളിയും പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഒരു കുറുന്നനെയുള്ളൊരു കറി അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അതാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂനൊക്കെ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് കുറച്ചധികം തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുളിയും കൂടിയും വരുമ്പോൾ അത് നല്ല ടേസ്റ്റാവും. ഉള്ളിക്കറി നല്ല ടേസ്റ്റാവും. അപ്പോൾ പെട്ടെന്നാണ് പിന്നെയാണ് എന്താ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും ഗ്യാസ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ വിറകടുപ്പിലേക്ക് ആക്കി കേട്ടോ. അപ്പോൾ കുറച്ച് സവാള അരിഞ്ഞത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഞാൻ ഗ്യാസിൽ വെച്ചിരുന്ന ആ ഉള്ളി വഴറ്റിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉള്ളി ഒന്ന് വഴണ്ട ശേഷം തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് പാകത്തിന് പൊടികളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറി ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറി എന്തായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഏട്ടൻ കുറച്ച് ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഉണ്ടാക്കുമ്പോഴാണ് പിന്നെയുള്ള വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി പണികളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാ ചിക്കനൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് കുറച്ച് എന്താ വറുക്കാൻ, കുട്ടികൾക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഒരു പാത്രത്തേക്ക് ആദ്യം മാറ്റി വയ്ക്കുന്നുണ്ട്. അടുപ്പത്ത് ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ സവാള ഇട്ട് വഴറ്റുന്നുണ്ട്. അപ്പം വേഗം അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ സവാള ഒന്ന് വഴണ്ട് വന്നപ്പം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണ്ടേ. അപ്പം അതിലേക്കുള്ള അരപ്പ് ഞാൻ ആദ്യം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചി, പെരുംജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, ഇതൊക്കെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതൊക്കെ അരച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ആദ്യം. പിന്നെ ഇതാ എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പൊടികളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ചിക്കനിക്ക് ആദ്യം ഒക്കെ പൊടികളൊക്കെ ഇട്ട് ഒന്ന് കുഴച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാനതിന് വെച്ച് കൊടുത്തിട്ടില്ല, കാരണം കുറച്ച് വൈകി. എനിക്ക് കുറേ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അലക്കിയിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം സമയം നല്ല വൈകി കേട്ടോ. അപ്പം അത് കാരണം കുറച്ച് വൈകി. അപ്പം ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ടൊന്നും നിന്നില്ല. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഈ ഗ്രാമ്പു പട്ട അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അപ്പം അങ്ങനെ അടുക്കളയിൽ ഏട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏട്ടനാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ അനുമോളും ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഓരോരോ പണികളും തന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് അവിടെ അനുമോള്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്ത് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി വെക്കാനൊക്കെ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്നാലും പിന്നെ വീഡിയോ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ <laughs> പറ്റണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ആയി വന്നപ്പോൾ അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളൊക്കെ ഇല്ലെങ്കിൽ ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാറാണ് കേട്ടുള്ളത്. എനിക്ക് കറക്റ്റായിട്ട് ആദ്യം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയില്ല കേട്ടോ. പിന്നെ പിന്നെ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുക ചെയ്യാറുള്ളത്. അങ്ങനെ എന്തായാലും ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. കുറച്ച് പപ്പടം കാച്ചി. അപ്പോൾ കറിയൊന്നും ഞാൻ വെച്ചിട്ടില്ല. കറിയൊക്കെ തലേ ദിവസം വെച്ച കറി കുറച്ചുണ്ട് കേട്ടോ. പക്ഷേ കറിയൊന്നും ആരും കൂട്ടിയില്ല കേട്ടോ. ഇത് തലേ ദിവസം ഉണ്ടാക്കിയ മുരിങ്ങക്കായ കൊണ്ട് ഉണ്ടാക്കിയൊരു കറിയാണ്. അപ്പം അത് ആരും കൂട്ടിയതൊന്നുമില്ല കേട്ടോ, ചിക്കൻ ഉള്ളതുകൊണ്ട്. പിന്നെ ബീട്രൂട്ടിന്റെ കുറച്ച് ഉപ്പേരി ഉണ്ടായിരുന്നു.
പിന്നെ ഇതാ പപ്പടം കാച്ചിയെടുത്തതും ഉണ്ടായിരുന്നു. ചിക്കൻ ഉണ്ടെങ്കിൽ എനിക്കും കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പം അത് കറണ്ടടുപ്പിൽ അല്ല, കറണ്ടടുപ്പ് എന്നാ പറയുന്നത്, വിറകടുപ്പിലാണ് ചായ ഉണ്ടാക്കിയത്. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അനുവിനും പൊന്നിനും പാല് മതി എന്ന് പറഞ്ഞിട്ട് അപ്പം അവർ പാല് കാച്ചിയത് അങ്ങനെ കുറച്ച് അവർ കുടിച്ചതാണ് കേട്ടോ. അതാണ് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അമൃതം പൊടി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അമൃതം പൊടി കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പം അതങ്ങനെ ആദ്യം പൊടി വറുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ആ പൊടി ഒന്ന് വറുത്ത് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഇളക്കിയിട്ട് പിന്നെ അത് വാങ്ങി വെച്ചിട്ട് പിന്നെ ലാസ്റ്റാണ് കേട്ടോ അതൊന്ന് ചൂട് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴാണ് അതൊന്ന് കുഴച്ചെടുക്കുക. ആ ചൂടിൽ തന്നെ കുഴച്ചെടുത്താലും കുഴപ്പമില്ല, കൈ പൊള്ളാത്ത ചൂടിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ബോൾസാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അത് ചേച്ചി പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ അടുപ്പത്ത് അങ്ങനെ വെക്കാറല്ലേ ഉള്ളത്. ആദ്യം ബോളാക്കിയിട്ട് പിന്നെ അടുപ്പത്ത് ആക്കിയിട്ട് അങ്ങനെ വേവിക്കാറല്ലേ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ ചായക്ക് അതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾക്ക് രാവിലെ അതുകൊണ്ട് ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ അവൾ വീണ്ടും പറഞ്ഞു ജ്യൂസ് അടിച്ച് തരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അതാ അപ്പോഴേക്ക് അവൾ എന്താ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന എന്താ തണുത്ത വെള്ളം എടുത്തു കൊടുന്നിട്ടുണ്ട് കേട്ടോ. അത് ഐസായിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തു കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ മുടിയൊക്കെ അവിടെ കോലായിൽ കിടന്നിട്ട് അവൾ കൊച്ചു TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുടിയൊക്കെ അങ്ങനെ ഒരു കോലത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് നേരാക്കി കൊടുത്തതാ കേട്ടോ. അങ്ങനെ പിന്നെ ദാ അതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അല്ലികളാക്കി എടുത്തിട്ട് പിന്നെ ഇതാ ജാറൊക്കെ ഇട്ട് കൊടുത്തിനു. അപ്പം അതിക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേർക്കാതിരിക്കുകയാണ് അത്രേ നല്ലത്. പക്ഷെ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിരുന്നു, അവൾക്ക് പഞ്ചസാര വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഐസ് ഇട്ടിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് ഇതാ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്.
അതിലേക്ക് കൂടുതലായിട്ടൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ അവൾക്കത് കൊടുത്തു. പിന്നെ പൊന്നൂന് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം അവൻ അവിടെ ബാക്കിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പം അവന് ഇപ്പം ഒന്നും വിളിച്ചാൽ വരില്ല. അവിടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, അവർ പന്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിളിച്ചാലൊന്നും വരില്ല. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും അത് കയപ്പ് രസം വരും. എന്താ വെച്ചാൽ അതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ കുരുവൊന്നും കളഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതൊരു കയ്പ്പ് രസം വരും. അപ്പോൾ പിന്നെ അവന് ഉണ്ടാക്കി വെച്ചില്ല കേട്ടോ. പിന്നെയാണ് അവന് ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ഞാനും കുറച്ച് കുടിച്ച് നോക്കിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് ഒന്ന് തണുപ്പും കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ അവൾ കോലായെ പോയിട്ട് അത് ജ്യൂസ് കുടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് പിന്നാലെ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, അത് അവൾ ഗ്ലാസ് അല്ലേ അവളെ കയ്യിലിരിക്കണത്, അതെങ്ങാനും വീണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കയ്യിൽ മുറിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കരുതിയിട്ട് ഞാനങ്ങനെ അവളെ കൂടെ ഇരുന്നു കേട്ടോ. അപ്പം അവൾ TV ഒക്കെ കണ്ടിട്ടാണ് അത് കുടിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഒന്നും കൂടി നോക്കണം. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം തുണികളൊക്കെ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു, ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് അകത്ത് കൊണ്ട് വെക്കുകയാണ്. പിന്നെ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പം എന്താ വെച്ചാൽ പൊടികളൊക്കെ ആയി അടിച്ചു വാരുന്ന സമയത്ത് എന്തായാലും നല്ലോണം പൊടി പാറും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.